ടിപി വധക്കേസ് അന്വേഷണത്തിനിടെ വടകര മജിസ്ട്രേറ്റ് മുമ്പാകെ പ്രതികൾക്കെതിരെ രഹസ്യമൊഴി നൽകിയ ടി.കെ സുമേഷാണ് കൂറുമാറി ഇന്ന് പ്രതികൾക്കനുകൂലമായി പുതിയ മൊഴി നൽകിയത്. കൊലയുടെ മുന്നൊരുക്കങ്ങൾ നേരിട്ടറിയാവുന്ന ഏകസാക്ഷി കൂടിയായിരുന്നു സുമേഷ്. ടിപിയെ കൊല്ലാൻ കൊടിസുനിയും കെ.സി. രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള CPI നേതാക്കളും ചൊക്ലി സമീറ ക്വാർട്ടേഴ്സിൽ വെച്ച് ഗൂഢാലോചന നടത്തിയത് നേരിട്ട് കണ്ടെന്നായിരുന്നു സുമേഷിന്റെ ആദ്യ മൊഴി. എന്നാൽ ആ മൊഴി പോലീസ് മർദ്ദിച്ച് പറയിപ്പിച്ചതാണെന്നും ടിപി കൊല്ലപ്പെട്ടത് മാധ്യമങ്ങളിലൂടെയേ തനിക്കറിയാവൂവെന്നും സുമേഷ് ഇന്ന് പ്രത്യേക കോടതിയിൽ പറഞ്ഞു. ഇതോടെ സാക്ഷി കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളുടെ അടുത്ത സുഹൃത്തായ സുമേഷ് മൊഴിമാറ്റാൻ സാധ്യതയുണ്ടെന്ന സംശയം നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. കൂറുമാറ്റം മുൻകൂട്ടി കണ്ട പ്രോസിക്യൂഷൻ അത് സ്ഥിരീകരിക്കുന്ന രേഖകൾ സഹിതമാണ് വിസ്താരത്തിനായി കോടതിയിലെത്തിയതും. കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്കൊപ്പം നിരവധി കേസുകളിൽ താൻ കൂട്ടുപ്രതിയാണെന്ന് സുമേഷിനെ കൊണ്ട് കോടതിയിൽ സമ്മതിപ്പിക്കാൻ പ്രോസിക്യൂഷനായി. മാഹി ഇരട്ടക്കൊലപാതകം പോലുള്ള അഞ്ചിലേറെ കേസുകളിൽ കൊടിസുനിയും സുമേഷും CPIM പ്രവർത്തകരും കൂട്ടുപ്രതികളാണെന്നതിനുള്ള രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. സുമേഷിന്റെ മുൻ കേസുകളുടെ ചരിത്രം വിചാരണയിൽ ഉന്നയിക്കുന്നതിനെ പ്രതിഭാഗം എതിർത്തെങ്കിലും കോടതി അതിനോട് യോജിച്ചില്ല. ടിപി കൊല്ലപ്പെട്ട വള്ളിക്കാട് ജംഗ്ഷൻ സമീപത്തുള്ള ക്ലബിന്റെ ഭാരവാഹികളെയും കോടതി ഇന്ന് വിസ്തരിച്ചു. Indiavision, Kozhikode.